കോട്ടയം ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച്. വി എൻ വാസവന്റെയും കടകംപള്ളി സുരേന്ദ്രനെയും പങ്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച് നടക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഷിനോജ് ജസ്റ്റി വിവരങ്ങളുമായിട്ടുണ്ട്. ഷിനോജ്, ഇപ്പോൾ മാർച്ച് സമാധാനപരമായി നടക്കുന്നു അല്ലേ?
ഹലോ
ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവും.
അക്ഷയ, തീർച്ചയായും സമാധാനപരമായാണ് ഇത്തരത്തിൽ മാർച്ച് ഇപ്പോൾ നടക്കുന്നത്. ഈ ഇന്നലെ നടന്ന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്ന വയനാട് ഈ ചിന്തൻ ശിബിരവുമായി ബന്ധപ്പെട്ട ഈ Sabarimala സ്വർണ്ണക്കൊള്ള അത് വലിയ രീതിയിൽ വിഷയമാക്കി ഉയർത്തിക്കൊണ്ട് വരണം. ജില്ലയിലെ പതിനാല് ജില്ലകളുടെയും പല ഘടക കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ സമരങ്ങൾ നടത്തണമെന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ തീരുമാനമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ കോട്ടയം ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ചുമായി എത്തിയിരിക്കുന്നത്. പോറ്റിയെ കേറ്റി എന്ന വിവാദമായ അത്തരത്തിലുള്ള പാട്ടൊക്കെ പാടിയാണ് ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തിയത്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം, മന്ത്രിമാരായിട്ടുള്ള വി എൻ വാസവനൊപ്പം മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ഈ രണ്ടുപേരുടെയും പങ്ക്, ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവരുടെ രണ്ടുപേരുടെയും പങ്ക് ആ അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു മാർച്ചുമായി എത്തിയിരിക്കുന്നത്. ബിനു ചുള്ളിയിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ ഇത്തരത്തിൽ ഈ മാർച്ചിന്റെ ഭാഗമാണ്. പ്രധാനമായും പ്രത്യേകിച്ച് മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെ, അതായത് കോട്ടയം ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്, എം എൽ എ ആണ് മന്ത്രി വി എൻ വാസവൻ. സ്വാഭാവികമായും മന്ത്രി വി എൻ വാസവനെതിരെ കൂടി ഉന്നമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമായി ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ആ മാർച്ച് സമാധാനമായി പുരോഗമിക്കുകയാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ അക്രമാസക്തം ആയിട്ടില്ല എന്നാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
സ്വർണം കട്ടവരാരപ്പ, സ്വർണം കട്ടവരാരപ്പ, ലോഹം കട്ടവരാരപ്പ, ലോഹം കട്ടവരാരപ്പ.